എന്നിട്ട് വിധിന്യായത്തിൽ ഏറ്റവും നിർണായകമായി പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ എന്താ? 14/9/2017 ഇയാൾ നടത്തിയിട്ടുള്ള ഒരു വാട്സാപ്പ് ചാറ്റിൽ അയാൾ പറയുന്നത്, Thalassery will call Angamaly after court hours എന്ന് പറഞ്ഞാൽ കോടതി സമയത്തിന് ശേഷം തലശ്ശേരി അങ്കമാലിയെ വിളിക്കുമെന്ന്. ഒന്നാമത് നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യം, ഈ ബാലചന്ദ്രകുമാർ എന്ന് പറഞ്ഞ ഈ സാക്ഷി ഒരു കീറക്കടലാസിൻ്റെ വില പോലും ഇല്ലാത്ത ഒരു സാക്ഷിയാണ് എന്ന് നമുക്ക് മനസ്സിലാകും. ഒന്നാമത്തെ കാര്യം. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, അയാൾ ഇവരെയൊക്കെ ബന്ധപ്പെട്ടത് എന്തിനാണ് എന്നുള്ളത്. അത് കേൾക്കുമ്പോഴാണ് നമ്മൾ ആകെപ്പാടെ ഞെട്ടിത്തെറിച്ചു പോകുന്നത്. അത് കേൾക്കും, അത് നമുക്ക് മനസ്സിലാകുമെന്ന് പറഞ്ഞാൽ, ജയിലിൽ കിടക്കുന്ന ദിലീപിനെ.
നമസ്കാരം. നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിനെ കുറ്റവിമുക്തനാക്കിയത് ഈ മാസം 8-ാം തീയതിയാണ്. പക്ഷേ അതിനുശേഷവും വളരെ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണങ്ങളും വാക്പോരുകളുമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കേസിലെ വിശ്വസനീയമായ സാക്ഷി എന്ന നിലയിൽ പ്രോസിക്യൂഷൻ കോടതിയിൽ അവതരിപ്പിച്ച ബാലചന്ദ്രകുമാറിൻ്റെ ചില ചാറ്റുകളെക്കുറിച്ച് വളരെ ഞെട്ടിപ്പിക്കുന്ന ഗുരുതരമായിട്ടുള്ള പരാമർശങ്ങൾ വിധിന്യായത്തിലുണ്ട്. നിർഭാഗ്യവശാൽ ഈ വാട്സാപ്പ് ചാറ്റുകളും ഇതുമായി ബന്ധപ്പെട്ട വ്യക്തികളെക്കുറിച്ചും ഒന്നും ആരും ചർച്ച ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അത് ഭയന്നിട്ടാണോ അതോ മറ്റെന്തെങ്കിലും കാരണം കൊണ്ടാണോ എന്നറിയില്ല. പക്ഷേ ഇതിലെ പ്രധാനമായിട്ടുള്ളൊരു കഥാപാത്രം ADGP ശ്രീജിത്താണ്. എന്താണ് ഈ ശ്രീജിത്ത് പണിക്കരൊക്കെ ഈ വിധിന്യായത്തെ തലനാരിഴ കയറി ഖണ്ഡം ഖണ്ഡമായി അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ എന്നിട്ട് പോലും ADGP ശ്രീജിത്തിന്റെ ഒരു പങ്കിനെക്കുറിച്ചോ ഇതുമായി ബന്ധപ്പെട്ട ബാലചന്ദ്രകുമാറിന്റെ വാട്സാപ്പ് ചാറ്റിലെ ഈ വിധിന്യായത്തിലെ പരാമർശത്തെക്കുറിച്ചോ ഒരു മാധ്യമങ്ങളും, അതായത് എനിക്ക് തോന്നുന്നു മാധ്യമ സിൻഡിക്കേറ്റിലെ അനിൽ ഇമ്മാനുവൽ ഒഴിച്ച് വേറെ ആരും ഇത് ചർച്ച ചെയ്യുന്നില്ല എന്നുള്ളതാണ്. എന്താണ് അതിന്റെ യഥാർത്ഥ വസ്തുത?
പക്ഷേ നമ്മളതിനകത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ നമുക്ക് കാണാമല്ലോ, ഈ അന്വേഷണത്തിലെ പ്രത്യേകിച്ച് രണ്ടാം ഘട്ടത്തിലെ ഒരു പ്രധാനപ്പെട്ട സാക്ഷിയായിരുന്നു ബാലചന്ദ്രകുമാർ. നമുക്കറിയാം, ബാലചന്ദ്രകുമാർ 2021 ഡിസംബർ 25-നാണ് എന്നാണ് എൻ്റെ ഓർമ്മ വലിയൊരു വെളിപ്പെടുത്തൽ നടത്തുന്നത്.
അതെ അതെ,
ആ വെളിപ്പെടുത്തൽ അദ്ദേഹം കണ്ടത് പറഞ്ഞത് പൾസർ സുനിയെ ദിലീപിൻ്റെ വീട്ടിൽ വെച്ച് കണ്ടുവെന്നും, എന്ന് മാത്രമല്ല ഈ നഗ്ന ദൃശ്യങ്ങൾ എൻലാർജ് ചെയ്ത് ദിലീപും കുടുംബാംഗങ്ങളും കൂടി വീട്ടിലിരുന്ന് ഇത് കണ്ടുവെന്നും ഉള്ള ആരോപണം അയാൾ ഉന്നയിച്ചിരുന്നു. അതോടൊപ്പം തന്നെ അന്വേഷണ സംഘത്തെ വധിക്കാൻ ദിലീപ് ഗൂഢാലോചന നടത്തുന്നു എന്നുള്ള നിലയിലുള്ള പിന്നെ ആരോപണങ്ങളുമായിട്ടാണ് ഇയാൾ രണ്ടാമത് രംഗത്ത് വരുന്നത്.
ഒരു വരുന്നത്.
അത് വന്നതിനെ തുടർച്ചയായിട്ട് ഈ ബൈജു പൗലോസ് എന്ന് പറഞ്ഞിട്ടുള്ള അന്വേഷണ ഉദ്യോഗസ്ഥൻ ഇത് സംബന്ധിച്ച് പോലീസിന് പരാതി കൊടുക്കും, സർക്കാരിന് പരാതി. ആ പരാതി കൊടുക്കുന്നതിൻ്റെ തുടർച്ചയായിട്ട് ADGP S Sreejith ഇതിനെക്കുറിച്ച് അന്വേഷിക്കണം, ഇത് വിചാരണ സ്റ്റേജിലാണെങ്കിലും ഈ തന്ന ആരോപണങ്ങളൊക്കെ ബന്ധപ്പെട്ട അന്വേഷണം വേണം എന്ന് പറഞ്ഞ് കത്ത് കൊടുക്കുന്നു. ഈ അന്വേഷണ സംഘത്തിൽ വേണ്ട 2-3 പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്, അവരുടെ പേരുകളും കൂടെ പറയുന്നു. DGPക്ക് കത്ത് കൊടുക്കുന്നു. DGP അതിനെ തുടർന്ന് ADGP ശ്രീജിത്തിനെ പ്രത്യേക അന്വേഷണ സംഘത്തിൻ്റെ തലവനായി ഉത്തരവിറക്കും.
അതിനെ തുടർന്നിട്ട് ADGP Sreejith അന്വേഷണം നടത്തുന്നു. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് നമുക്ക് പിന്നീട് വരാം. അപ്പോൾ ഈ പ്രോസിക്യൂഷനും പോലീസും അതുപോലെ തന്നെ പൊതുമണ്ഡലവും ഏറ്റവും ആധികാരികതയുള്ള ഒരു സാക്ഷിയായി നിരന്തരം ഉയർത്തി കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഈ ബാലചന്ദ്രകുമാർ.
ബാലചന്ദ്രകുമാറിനെ.
ഈ ബാലചന്ദ്രകുമാർ കാശിന് കൊള്ളാത്ത ഒരു സാക്ഷിയാണെന്നും തീർത്തും വിശ്വസിക്കാൻ കഴിയാത്തൊരു സാക്ഷിയാണെന്നും ഈ 1714 പേജിൻ്റെ വിധിന്യായത്തിൽ കൃത്യമായി പറയുന്നു.
പറയുന്നുണ്ട്. അതെ.
അതിൻ്റെ പൂർണ്ണമായ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. ഇതിൽ എനിക്ക് തോന്നുന്നു 1354-ാമത്തെ പേജിലോ മറ്റോ ആണെന്ന് തോന്നുന്നു. PW 222, PW 222 Balaendrakumar. PW 222 PW 132-മായി, അത് സൂരജാണ്. സൂരജ് എന്ന് പറയുന്നത് ദിലീപിൻ്റെ അളിയനാണ്.
ദിലീപിൻ്റെ അളിയൻ.
അതുപോലെ PW 182, prosecution witness 182 ഒരു ശിവകുമാർ എന്ന് പറയുന്നത് P Shivakumar. ഇവർ മൂന്ന് പേരും തമ്മിൽ നടത്തിയ വാട്സാപ്പ് ചാറ്റുകൾ സംബന്ധിച്ച് ഏതാണ്ട് ഒരു 10-30 പേജിൽ ഈ വിധിന്യായത്തിൽ പറയുന്നു.
പറയുന്നുണ്ട്.
ആ വാട്സാപ്പ് ചാറ്റുകൾ നമ്മളെടുത്ത് പരിശോധിക്കുമ്പോഴാണ് ഒന്നാമത് നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യം, ഈ ബാലചന്ദ്രകുമാർ എന്ന് പറഞ്ഞ ഈ സാക്ഷി ഒരു കീറക്കടലാസിൻ്റെ വില പോലും ഇല്ലാത്ത ഒരു സാക്ഷിയാണ് എന്ന് നമുക്ക് മനസ്സിലാകും. ഒന്നാമത്തെ കാര്യം അത് ഞാനൊന്ന് വിശദീകരിക്കാം. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഈ ബാലചന്ദ്രകുമാർ എന്ന് പറഞ്ഞ ഈ സാക്ഷി നിരന്തരമായി ബന്ധപ്പെട്ടുകൊണ്ടിരുന്ന ഒരാൾ എന്ന് പറയുന്നത് ശ്രീജിത്തിൻ്റെ സഹോദരിയായിട്ടുള്ള അന്ന് തലശ്ശേരി ജഡ്ജിയായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ശ്രീകല സുരേഷ് എന്ന് പറയുന്ന അവരുമായിട്ടാണ് ബാലചന്ദ്രകുമാർ നിരന്തരമായി.
അല്ല, അന്ന് ഈ കാലഘട്ടത്തിൽ ശ്രീജിത്ത് ഈ അന്വേഷണ സംഘത്തിലില്ലേ?
അല്ല, ശ്രീജിത്ത് ആ സമയത്ത് അന്വേഷണ സംഘത്തിലില്ല, പിന്നീടാണ് വരുന്നത്. അപ്പം ആ സമയത്ത് ശ്രീജിത്തിൻ്റെ സഹോദരി ശ്രീകല സുരേഷ് തലശ്ശേരിയിലെ ജഡ്ജാണ്. ആ ജഡ്ജുമായി ബാലചന്ദ്രകുമാർ നിരന്തരമായിട്ടുള്ള ബന്ധത്തിലായിരുന്നു എന്ന് നമ്മൾ പറയുന്നതല്ല, ഈ കോടതി വിധിയിൽ വാട്സപ്പ് ചാറ്റുകളിൽ പറയുന്നു.
വിധിന്യായത്തിൽ പറയുന്നുണ്ട്.
അതോടൊപ്പം തന്നെ ശ്രീകല സുരേഷിൻ്റെ ഭർത്താവ് സുരേഷ് ശിവപുരം, അയാളുമായിട്ടും വലിയ ബന്ധത്തിലായിരുന്നു ബാലചന്ദ്രകുമാർ എന്നാണ് ഇതിനകത്ത് പറഞ്ഞിട്ടുള്ളത്.
അല്ല, പക്ഷേ ഒരു അവിടെ ഞാൻ ചോദിച്ചോട്ടെ, അതായത് ഈ ബാലചന്ദ്രകുമാർ എന്ന് പറയുമ്പോൾ ഇദ്ദേഹം ഒരു സിനിമ സംവിധാനം ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും സിനിമാ മേഖലകളിൽ പോലും ഇദ്ദേഹത്തെ അറിയുന്ന ആരുമില്ല. ഒരു സിനിമയിൽ പോലും അസോസിയേറ്റ് ആയിട്ടോ അസിസ്റ്റൻ്റ് ആയിട്ടോ പ്രവർത്തിച്ച പരിചയവുമില്ല. മറിച്ച് അദ്ദേഹത്തിനെതിരെ നിരവധി പണം തട്ടിപ്പ് പരാതികളും പീഡന പരാതിയുമൊക്കെ ഉള്ള ഒരു വ്യക്തിയാണ്. അങ്ങനെ ഒരു വ്യക്തി ഒരു ജുഡീഷ്യറിയിലിരിക്കുന്ന ഒരു ജഡ്ജിയോട് എങ്ങനെയാണ് ഇത്തരത്തിലുള്ള ഒരു ബന്ധം സ്ഥാപിച്ചെടുത്തത്? അതിനെക്കുറിച്ച് എന്താണ്?
അതായത് ഞാൻ പറഞ്ഞ അത് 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 അതൊരു ഇതാണ്, അതവിടെ നിൽക്കട്ടെ. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ബാലചന്ദ്രകുമാർ അവകാശപ്പെടുന്നത് തനിക്ക് 2004 മുതൽ ഈ സ്ത്രീയെ അറിയാമെന്നാണ്.
അതായത് ഈ ADGP ശ്രീജിത്തിന്റെ സഹോദരി ശ്രീകല സുരേഷിനെ.
സഹോദരി അറിയാം. ഇനി നമ്മൾ കാണുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത്, അതാണ് നമ്മളെ ഞെട്ടിപ്പിക്കുന്നൊരു വിഷയം. ഈ ബാലചന്ദ്രകുമാർ ഈ ശ്രീജിത്തിന്റെ സഹോദരിയുമായിട്ട് മാത്രമല്ല, ഒട്ടേറെ ഉന്നതരുമായിട്ടെല്ലാം ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇതിനകത്ത് വിശദമായി പറയുന്നുണ്ട്. അതിനകത്ത് അദ്ദേഹം പിന്നെ കുറേ വക്കീലന്മാരുമായിട്ട് ബന്ധപ്പെട്ട കാര്യം, കുറേ ഹൈക്കോടതി ജഡ്ജിമാരുമായിട്ട് ബന്ധപ്പെട്ട കാര്യം, ചീഫ് ജസ്റ്റിസുമായിട്ട് ബന്ധപ്പെട്ട റിട്ടയർഡ് ചീഫ് ജസ്റ്റിസുമായിട്ട് ബന്ധപ്പെട്ട കാര്യം, അമിത്ഷാ മുതൽ കേരള ഗവർണറായിരുന്ന പി സദാശിവം മുതൽ തമിഴ്നാട്ടിലെ ഡെപ്യൂട്ടി ചീഫ് മിനിസ്റ്ററായിരുന്ന പന്നീർസെൽവം മുതൽ അന്നത്തെ ഡെപ്യൂട്ടി ഡയറക്ടർ ജനറൽ പ്രോസിക്യൂഷനായിരുന്ന മഞ്ചേരി ശ്രീധരൻ നായർ മുതൽ നെയ്യാറ്റിൻകര ബിഷപ്പ് മുതൽ ഒരു വലിയ വിഭാഗം ആളുകളുമായി താൻ നിരന്തര ബന്ധത്തിലായിരുന്നു എന്ന് ബാലചന്ദ്രകുമാർ പറയുന്നുണ്ട്.
അല്ല, അത് അയാളുടെ ഒരു അവകാശവാദം മാത്രമാണല്ലോ.
ഞാനതിലേക്ക് വരട്ടെ. ഈ ഇവരുമായിട്ട് നിരന്തര ബന്ധത്തിലായിരുന്നു എന്ന് അയാൾ പറയുന്ന അവകാശവാദമല്ല, അയാൾ നടത്തിയിട്ടുള്ള വാട്സപ്പ് ചാറ്റുകളെ ഉദ്ധരിച്ചുകൊണ്ടാണ് കോടതി ഇത് പറയുന്നത്. മനസ്സിലായില്ലേ? ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അയാൾ ഇവരെയൊക്കെ ബന്ധപ്പെട്ടത് എന്തിനാണ് എന്നുള്ളതാണ്. അത് കേൾക്കുമ്പോഴാണ് നമ്മൾ ആകെപ്പാടെ ഞെട്ടിത്തെറിച്ചു പോകുന്നത്. അത് കേൾക്കും, അത് നമുക്ക് മനസ്സിലാകുന്ന പറഞ്ഞാൽ ജയിലിൽ കിടക്കുന്ന ദിലീപിനെ ജയിലിൽ നിന്ന് ജാമ്യം കിട്ടാൻ വേണ്ടിയിട്ടാണ് ബാലചന്ദ്രകുമാർ ഈ ഉന്നതന്മാരെ മുഴുവൻ സമീപിച്ചിട്ടുള്ളത്.
ബന്ധപ്പെട്ടുകൊണ്ടിരുന്നത്.
മനസ്സിലായില്ലേ? എന്ന് മാത്രമല്ല, ഈ ബാലചന്ദ്രകുമാർ ഈ ശ്രീജിത്തിന്റെ സഹോദരി ശ്രീകല സുരേഷിനെ ബന്ധപ്പെട്ടതും ദിലീപിന് ജാമ്യം ലഭിക്കുന്നതിന് വേണ്ടിയായിരുന്നു പറയുമ്പോഴാണ് നമ്മൾ ഞെട്ടിപ്പോകുന്നത്. കാരണം രണ്ടാം ഘട്ട അന്വേഷണത്തിൽ ദിലീപിനെതിരായി ഏറ്റവും വലിയ സാക്ഷിയായി ഈ ശ്രീജിത്ത് ഉൾപ്പെടെയുള്ള അന്വേഷണ സംഘം പൊക്കിപ്പിടിച്ചുകൊണ്ട് വന്നവനാണ് ഈ ബാലചന്ദ്രകുമാർ.
ബാലചന്ദ്രകുമാർ, അതെ.
ആ ബാലചന്ദ്രകുമാറാണ് ഈ ഇത്രയേറെ ഉന്നതന്മാരെ, ഇത്രയേറെ ഉന്നതന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് കോലിക്കോട് കൃഷ്ണൻ നായരുണ്ട്, ഒ പന്നീർസെൽവമുണ്ട്, പി സദാശിവമുണ്ട്, മഞ്ചേരി ശ്രീധരൻ നായരുണ്ട്, ഒരുപാട് ഒരു പിടി ആളുകൾ. അവരെല്ലാം ദിലീപിന് ജാമ്യം കിട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അയാൾ പറയുന്ന ഞെട്ടിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അയാൾ പറയുന്നത് ഈ ശ്രീകല സുരേഷിൻ്റെ പേര് അയാൾ ഇതിനകത്ത് സേവ് ചെയ്തിരുന്ന തലശ്ശേരി എന്നാണ്. തലശ്ശേരി എന്ന് പറഞ്ഞാൽ അവരന്ന് തലശ്ശേരിയിലാണ് ആരും ജോലി.
തലശ്ശേരി ജഡ്ജിയായിരുന്നു.
അവർ വേറൊരു പേര് പറയുന്നുണ്ട്, അയാൾ വേറൊരു പേര് പറയുന്നത് അത് അങ്കമാലി എന്നാണ്. ആ പേരിൻ്റെ പ്രാധാന്യം എന്താണെന്ന് ചോദിച്ചാൽ ആ വാട്സാപ്പ് ചാറ്റുകൾ ഇയാൾ നടത്തുന്ന സമയത്ത് ദിലീപിൻ്റെ ജാമ്യാപേക്ഷ കൈകാര്യം ചെയ്യുന്ന അങ്കമാലിയിലെ ജുഡീഷ്യൽ മജിസ്ട്രേറ്റിനെയാണ് ഇയാൾ അങ്കമാലിയിൽ നിന്ന് ഉദ്ദേശിച്ചുകൊണ്ടിരുന്നത്.
ബാലചന്ദ്രകുമാർ.
മനസ്സിലായില്ലേ?
അതും വിധിന്യായത്തിൽ പറയുന്നുണ്ട്.
അതും വിധിന്യായത്തിൽ പറയുകയാണ്. എന്നിട്ട് വിധിന്യായത്തിൽ ഏറ്റവും നിർണായകമായി പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ എന്താ? 14/9/2017 ഇയാൾ നടത്തിയിട്ടുള്ള ഒരു വാട്സാപ്പ് ചാറ്റിൽ അയാൾ പറയുന്നത്, Thalassery will call Angamaly after court hours എന്ന് പറഞ്ഞാൽ കോടതി സമയത്തിന് ശേഷം തലശ്ശേരി അങ്കമാലിയെ വിളിക്കുമെന്ന്.
ഓ, തലശ്ശേരി ജഡ്ജി അങ്കമാലിയിലെ ജഡ്ജിയെ വിളിക്കും.
എന്ന് പറഞ്ഞാൽ കോടതി സമയത്തിന് ശേഷം തലശ്ശേരി ജഡ്ജി അങ്കമാലി ജഡ്ജിയെ വിളിക്കുന്നുള്ളതിനേക്കാൾ ഉപരി കോടതി സമയം കഴിയുമ്പോൾ ശ്രീജിത്തിൻ്റെ സഹോദരി ആയിട്ടുള്ള തലശ്ശേരി ജഡ്ജി ശ്രീകല സുരേഷ് ദിലീപിൻ്റെ ജാമ്യാപേക്ഷ കൈകാര്യം ചെയ്യുന്ന അങ്കമാലിയിലെ ജുഡീഷ്യൽ മജിസ്ട്രേറ്റിനെ വിളിക്കുമെന്ന് ഇയാൾ വാട്സാപ്പ് ചാറ്റിൽ പറയുകയാണ്. എന്നിട്ട് ജഡ്ജി പറയുകയാണ്, this message is sent at the time when the statutory bail application of accused number 8 was pending before the judicial first class magistrate court. അതായത് ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോർട്ടിൽ എട്ടാം പ്രതിയായിട്ടുള്ള ദിലീപിൻ്റെ ജാമ്യാപേക്ഷ പെൻഡിങ് ആയിരിക്കുമ്പോഴാണ് Thalassery will speak to Angamaly after പിന്നെ ഓഫീസ് അവേഴ്സ് എന്ന് ഇയാൾ വാട്സാപ്പ് ചാറ്റ് പറഞ്ഞു. ഇനി അടുത്ത രണ്ട് സെൻറ്റൻസ് വളരെ പ്രധാനമാണ്. He also sent messages claiming that Thalassery instructed him about the chances of getting bail. അതായത് തലശ്ശേരി അയാളോട് പറഞ്ഞെന്ന്, ആരോട്? ബാലേന്ദ്രകുമാറോട്. എന്ത്? ജാമ്യം കിട്ടാനുള്ള സാധ്യതകൾ സംബന്ധിച്ച് ശ്രീജിത്തിൻ്റെ സഹോദരിയായിട്ടുള്ള ശ്രീകല സുരേഷ് ബാലേന്ദ്രകുമാറിനോട് സംസാരിച്ചെന്ന്. ഇനിയുള്ള രണ്ട് വാചകം നിങ്ങൾ കേട്ടോണം. He also informed that he can arrange meeting with PW 182 and Thalassery. അതായത് പ്രോസിക്യൂഷൻ വിറ്റ്നസ് 182 ഒരു പിന്നെ ശിവകുമാർ, അയാൾ തലശ്ശേരി ജഡ്ജിയായിട്ട് വേണം മീറ്റിംഗ് ഞാൻ ഏർപ്പാടാക്കാം എന്ന് പറഞ്ഞിട്ട് നിർണായകമായിട്ടുള്ളൊരു വാചകമുണ്ട്. ആ വാചകം ഞെട്ടിക്കുന്ന വാചകമാണ്. In the message dated 17/9/2017, PW 222 Balendrakumar informed that Thalassery has spoken to ST and finalised the deal. എന്ന് പറഞ്ഞാൽ തലശ്ശേരി STയോട് സംസാരിച്ച് ഇടപാട് ഫൈനലൈസ് ചെയ്തിരിക്കുന്നു. അത് തലശ്ശേരി എന്ന് പറയുന്നത് പിന്നെ തലശ്ശേരി ജഡ്ജി എന്നുള്ളതല്ല, സഹോദരി.
തലശ്ശേരി ജഡ്ജി, അതെ, ശ്രീജിത്തിന്റെ സഹോദരി.
ഇനി ST ആരാന്നറിയാവോ? ST എന്ന് പറയുന്നത് ജാമ്യം കൊടുത്ത ഹൈക്കോടതി ജഡ്ജി.
ദിലീപിന് ജാമ്യം കൊടുത്ത.
ആ, ദിലീപിന് ജാമ്യം കൊടുത്തു. അപ്പം ഇയാൾ അയച്ച വാട്സാപ്പ് മെസ്സേജ് ഇയാൾ പറയുന്നതാണ്, ശ്രീജിത്തിന്റെ സഹോദരി ശ്രീകല സുരേഷ് ദിലീപിന് ജാമ്യം കൊടുത്ത ഹൈക്കോടതി ജഡ്ജിയുമായി സംസാരിച്ചിട്ടുണ്ടെന്നും and the deal has been finalised എന്ന് പറഞ്ഞാൽ
ഫൈനലായി തീർത്തു.
ഇടപാട് ഫൈനലൈസ് ചെയ്തു. ഇടപാട് ഫൈനലൈസ് ചെയ്തെന്ന് പറഞ്ഞാൽ സാമ്പത്തിക ഇടപാടായിരിക്കും എന്നുള്ള ഉറപ്പാണല്ലോ.
അപ്പോൾ ഇതിൽ നമുക്ക് മനസ്സിലാകുന്ന ഒരു പ്രധാനപ്പെട്ട, ഇനി പല സ്ഥലത്ത്, ഇനി വേറെ ഒരു സ്ഥലത്ത് പിന്നെ ജഡ്ജി വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. എന്താണെന്നറിയോ? The messages would show that PW 222 has close association with the family members of ADGP S Sreejith.
Sreejith.
അതായത് ബാലേന്ദ്രകുമാറിൻ്റെ വാട്സപ്പ് സന്ദേശങ്ങൾ കാണിക്കുന്നത് അയാൾക്ക് ADGP ശ്രീജിത്തിൻ്റെ കുടുംബവുമായി ആഴത്തിലുള്ള ബന്ധമുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് പുറത്തു വരുന്ന വിഷയം എന്ന് പറഞ്ഞാൽ എന്താ? ഇന്ന് പുറത്തു വരുന്ന വിഷയം, ശ്രീജിത്ത് എന്ന് പറഞ്ഞിട്ടുള്ള ഇയാളുടെ സഹോദരിയുമായി ബാലേന്ദ്രകുമാറിന് വളരെ അടുത്ത ബന്ധത്തിലുണ്ടായിരുന്നു. ശ്രീജിത്തിൻ്റെ സഹോദരി ശ്രീകല സുരേഷിനെ ഉപയോഗിച്ചുകൊണ്ട് മറ്റ് പിന്നെ ജഡ്ജിമാരെ സ്വാധീനിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. ശ്രീജിത്തിൻ്റെ സഹോദരി ഇടപെട്ടുകൊണ്ട് ഇതിനകത്തൊരു ഡീല് ഉറപ്പിച്ചു എന്നൊക്കെ പറയുന്ന വാട്സാപ്പ് സന്ദേശങ്ങൾ ബാലചന്ദ്രകുമാറിൻ്റെ പിന്നെ മൊബൈൽ ഫോണിലുള്ളത് പിന്നെ ജഡ്ജ് ഇതിനകത്ത് കൃത്യമായിട്ട് ഇതിനകത്ത് കൃത്യമായിട്ട് പറയുകയാണ്.
വിധിന്യായത്തിൽ പറയുന്നുണ്ട്.
ഇനി അതെല്ലാം നടക്കുന്നത് എപ്പോഴാണ്? അതെല്ലാം നടക്കുന്നത് ഇയാൾക്ക് ജാമ്യം മേടിച്ച് കൊടുക്കാനാണ്. നമ്മളതാണ് ആലോചിക്കേണ്ടത്.
അതെ, ജയിലിൽ കിടക്കുന്ന സമയത്താണ് ഇത് സംഭവിക്കുന്നത്.
കാരണം എൻ്റെ പ്രത്യാഘാതം പറഞ്ഞാൽ എന്താ? രണ്ടാം ഘട്ട അന്വേഷണം തുടങ്ങുന്നത് ബാലചന്ദ്രകുമാർ ഇയാൾക്കെതിരെ പറഞ്ഞിട്ടുള്ള ആക്ഷേപങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. മനസ്സിലായില്ലേ?
അതെ അതെ അതെ.
അതേ ബാലചന്ദ്രകുമാർ തന്നെ ഇയാൾ ജയിലിൽ നിന്ന് വരുന്നതിന് മുമ്പ്
ഇയാൾക്ക് ജാമ്യത്തിന് വേണ്ടി ഇടപെട്ടു എന്നുള്ളതാണ്.
ഇടപെട്ടു. ആ ഇടപെടുന്നത് ന്യായാധിപന്മാരൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഇടപെടുന്നു എന്നുള്ളതാണ്. ഇനി അടുത്ത ഘട്ടം എന്താണെന്നറിയാമോ? ഇയാൾ 2021 ഡിസംബർ 25-ന് വെളിപാട് നടത്തിയല്ലോ പിന്നെ ഇവനെതിരായിട്ട്, ദിലീപിനെതിരായിട്ട്.
ബാലേന്ദ്രകുമാർ, ബാലേന്ദ്രകുമാർ, അതെ അതെ അതെ.
അത് നടന്നതിൻ്റെ പിറ്റേ ദിവസവും ഇയാൾ ശ്രീജിത്തിൻ്റെ സഹോദരിയായിട്ട് അരമണിക്കൂർ സംസാരിച്ചിരിക്കുന്നു.
ബാലചന്ദ്രകുമാർ
അപ്പോൾ എന്താണ് ആദ്യം
കാര്യങ്ങളെല്ലാം ഓക്കെ ആയി.
ബാലചന്ദ്രകുമാർ ഈ ഇവരുമായിട്ട് ബന്ധപ്പെട്ടത് എന്തിനാണ്? ശ്രീജിത്തിന്റെ സഹോദരിയായിട്ട് ബന്ധപ്പെട്ടെന്ന് പറഞ്ഞ് വാട്സാപ്പ് ചാറ്റിൽ കൂടി പറയുന്നത് എന്തിനാണ്?
ദിലീപിന്റെ ജാമ്യത്തിന്റെ
ജാമ്യത്തിൽ ഇറക്കാൻ. രണ്ടാമത്തെ ഘട്ടത്തിൽ എന്താണ്? ദിലീപിനെതിരായിട്ടും ഇവര് പിന്നെ ശ്രീജിത്തിന്റെ സഹോദരിയായിട്ട് ബന്ധപ്പെടുന്നു.
ഗൂഢാലോചന നടത്തി സംസാരിക്കുന്നു.
അപ്പൊ
അല്ല, അപ്പൊ ഞാൻ സ്വാഭാവികമായിട്ടൊരു സംശയം ചോദിച്ചോട്ടെ. അതായത് ദിലീപിന് ഈ ബാലചന്ദ്രകുമാറിന് ദിലീപിന്റെ വീടുമായിട്ട് അടുപ്പമുണ്ടായിരുന്ന കാര്യമൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ വീട്ടുകാരുടെ സമ്മതമില്ലാതെ എന്തെങ്കിലും ഇതുപോലെ ഇടപെടൽ നടത്തി അത് ഒരു ജാമ്യം വാങ്ങിക്കൊടുത്ത് അതിൽ നിന്ന് വലിയൊരു തുക ഇവരുടെ കയ്യിൽ നിന്ന് വാങ്ങിയെടുക്കാമെന്നുള്ളൊരു ധാരണയിൽ ബാലചന്ദ്രകുമാർ പ്രവർത്തിക്കുകയും അത് പിന്നീട് ജാമ്യം സ്വാഭാവികമായിട്ട് ആ ജാമ്യം കിട്ടിയപ്പോൾ ഈ ഒരു കാല് മാറുകയും ചെയ്തു എന്നിരിക്കും.
അല്ല
കാല് മാറുകയല്ല, അതായത് അവർ ഒരു പക്ഷെ അറിഞ്ഞു കാണില്ല.
അല്ല അതൊക്കെ അല്ല അതൊക്കെ അതൊന്നും
അല്ല ഞാൻ ചോദിച്ചോട്ടെ, അങ്ങനെ സാധ്യതയില്ലെന്നാ ചോദിക്കുന്നത്.
നമുക്കതിനെക്കുറിച്ചൊന്നും അറിയില്ല. നമ്മുടെ മുമ്പിലുള്ള തെളിവെന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ മുമ്പിലുള്ള തെളിവെന്ന് പറഞ്ഞാൽ ബാലചന്ദ്രകുമാർ ആദ്യം ദിലീപിന് ജാമ്യം കിട്ടാൻ വേണ്ടിയിട്ട് ശ്രമങ്ങൾ നടന്നു. ആ ശ്രമത്തിൽ ശ്രീജിത്ത് എന്ന് പറഞ്ഞ പോലീസ് ഉദ്യോഗസ്ഥന്റെ ചേച്ചിയായിട്ടുള്ള ഒരു ന്യായാധിപയുമായിട്ടുള്ള ബന്ധപ്പെടലിനെ കുറിച്ചിട്ടാണ് ഈ വാട്സാപ്പ് ചാറ്റിൽ ആദ്യാവസാനം പറയുന്നത്.
പറഞ്ഞിരിക്കുന്നത്.
അതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രധാനം. രണ്ട് എന്താണ്? രണ്ട്, ഇയാൾ ദിലീപിനെതിരെ തിരിഞ്ഞതിന് ശേഷവും ഈ ശ്രീജിത്തിന്റെ സഹോദരി ചിത്രത്തിൽ വരുന്നു.
അതെ,
അപ്പോൾ ഒന്ന്, ആദ്യം ജാമ്യം മേടിച്ചു കൊടുക്കാൻ വേണ്ടി വന്നതായിട്ട് വിധിയിൽ പറയുന്നു. രണ്ട്, ജാമ്യം കിട്ടിക്കഴിഞ്ഞപ്പോൾ ദിലീപിനെതിരായിട്ടും വരുന്നു.
പറയുന്നു.
അപ്പോൾ ഇതിനകത്തുള്ള പ്രധാനപ്പെട്ട വിഷയം എന്താ? ഇതെല്ലാം ബാലചന്ദ്രകുമാറിന്റെ വാട്സാപ്പ് ചാറ്റിലൊക്കെ ആയിട്ടാണെങ്കിലും ബാലചന്ദ്രകുമാർ ഇവരുമായിട്ട് നിരന്തരം ഫോണിൽ സംഭാഷണം നടത്തിയതിന്റെ രേഖകൾ ഇതിനകത്ത് പറയുന്നു.
രേഖകളുണ്ട്.
അപ്പോൾ സ്വാഭാവികമായും ഈ ജഡ്ജിന്റെ ഒരു അവസ്ഥ നമ്മളൊന്ന് ആലോചിച്ച് നോക്കി.
അതെ അതെ.
ഒന്ന്. രണ്ട്, ഈ ബാലചന്ദ്രകുമാർ 21 ഡിസംബർ പിന്നെ 21 ഡിസംബർ 2025-ൽ ഈ പിന്നെ ദിലീപിനെതിരെ വെളിപ്പെടുത്തൽ നടത്തി 10 ദിവസം കഴിഞ്ഞപ്പോഴാണ് പിന്നെ ശ്രീജിത്തിനെ അന്വേഷണ സംഘത്തിന്റെ ചുമതലക്കാരനായിട്ട് വെക്കുന്നത്.
അതെ.
ആ അന്വേഷണ സംഘത്തിന്റെ ചുമതലക്കാരനായി വെച്ചതിന് ശേഷം ശ്രീജിത്ത് ഉണ്ടാക്കിയിട്ടുള്ള തെളിവുകൾ ഒന്നൊഴിയാതെ കോടതി തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. ഒരുപാട് തെളിവുകൾ. ഈ സായി ശങ്കർ എന്ന് പറഞ്ഞ ആളെ ഭീഷണിപ്പെടുത്തി പിന്നെ കള്ളസാക്ഷി പറയിപ്പിച്ചു എന്നുള്ളത് ഉൾപ്പെടെ അയാൾ കൊണ്ടുവന്ന രണ്ടാം ഘട്ടത്തിൽ അയാൾ അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്നപ്പോൾ കൊണ്ടുവന്ന മുഴുവൻ തെളിവുകളും ഒന്നൊഴിയാതെ കോടതി തള്ളിക്കളഞ്ഞിരിക്കുകയാണ്.
തെളിവുകളും കോടതി തള്ളിക്കളഞ്ഞു.
അപ്പോൾ ഇതിൽ എന്ന് മാത്രമല്ല, കോടതി കൃത്യമായി പറയുന്നു ഇയാളുടെ കുടുംബാംഗങ്ങളുമായിട്ട് വലിയ ബന്ധം ഈ ബാലേന്ദ്രകുമാറിനുണ്ടായിരുന്നു എന്നുള്ളത് പറയുന്നു. ഇയാളുടെ സഹോദരിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വാട്സാപ്പ് ചാറ്റുകൾ, ഫോൺ സംഭാഷണങ്ങൾ, ഇതെല്ലാം കോടതികൾ പറയുന്നു. അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമ്മൾ എത്തിച്ചേരുന്നൊരു സന്ദേശം എന്ന് പറഞ്ഞാൽ എന്താ? ഈ ADGP Sreejith എന്ന് പറയുന്ന ഇയാളുടെ അനധികൃതമായിട്ടുള്ള നിയമവിരുദ്ധമായിട്ടുള്ള തെറ്റായിട്ടുള്ള പ്രവർത്തനങ്ങളല്ലേ ഇതിനകത്ത് നിന്നെല്ലാം പുറത്തു വരുന്നത്.
അതെ അതെ.
അപ്പം ഞാൻ മനസ്സിലാക്കുന്നത് ഒരു സഹജഡ്ജിയെ കുറിച്ചിട്ടുള്ളത് കൊണ്ടാണ് ഈ ജഡ്ജി ഇത്രയും മയപ്പെടുത്തി പറഞ്ഞിരിക്കുന്നത് എന്നാണ്.
അതെ അതെ. ആ,
അപ്പോൾ ഇതിനപ്പുറത്തിന് എന്ത് തെളിവാണ് വേണ്ടത്? സ്വാഭാവികമായും ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ ഇതുപോലൊരു കേസിനകത്ത് ഇതുപോലെ ഇടപെടുകയും അട്ടിമറിക്കാനും തന്നെയും തൻ്റെ സഹോദരിയെ കൊണ്ടും ഒക്കെ ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞ് വിധിന്യായത്തിൽ വന്നു കഴിഞ്ഞാൽ അത് വലിയ വാർത്തയാവേണ്ടതല്ലേ?
പക്ഷെ അത് ഒരു നിർഭാഗ്യവശാൽ ഒരു മാധ്യമങ്ങളും ഇതേക്കുറിച്ച് ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല എന്നുള്ളതാണ്. ഈ വിധിന്യായം നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുത്ത് വായിക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഇപ്പോൾ ഈ വിധിന്യായത്തെ വിമർശിക്കുന്നവർ പോലും, അതായത് നിയമരംഗത്തുള്ളവർ പോലും ഈ വിഷയം മിണ്ടുന്നില്ല. എന്തുകൊണ്ടാണ് അത്? ഭയപ്പെടുത്തുന്നതല്ലേ? ഒരാളിനെ ഇതേപോലെ കുരുതി കൊടുത്താൽ 8 വർഷം എന്തോ ആയിക്കോട്ടെ, അയാൾ കുറ്റക്കാരനോ അല്ല, അതല്ല അവിടെ വിഷയം. പക്ഷേ ഈ ഒരു വിഷയം ഒരു ജുഡീഷ്യൽ ഓഫീസറും ഈ പറയുന്ന ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനും ഈ പറയുന്ന ഒരു സാക്ഷിയും കൂടി, വിശ്വസനീയമായിട്ട് ഉള്ളൊരു സാക്ഷി എന്ന് പ്രോസിക്യൂഷൻ അവതരിപ്പിച്ച ഒരു ഫ്രോഡും തമ്മിൽ ഉള്ള ഒരു ബന്ധം അതെന്തുകൊണ്ട് ചർച്ചയാകുന്നില്ല എന്നുള്ളതാണ്.
ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ, അത് ഞാൻ പറഞ്ഞ പൊതുമണ്ഡലത്തിൻ്റെ അവിടെ നിൽക്കട്ടെ, മാധ്യമപ്രവർത്തകർ, ഈ മാപ്ര എന്ന് വിളിക്കുന്ന വിഭാഗം അവരിൽ ആരെങ്കിലും ഇത് ചർച്ചയാക്കിയിട്ടുണ്ടോ? അവരെല്ലാത്തിൻ്റെയും വലിയ കാവൽ മാലാഖമാരും വലിയ വെള്ളരി പ്രാവുകളും ഒക്കെയാണല്ലോ. ഞാൻ മനസ്സിലാക്കുന്നത് അവൻ്റെ ഉച്ഛിഷ്ടം തിന്ന് ജീവിക്കുന്ന മാപ്രകൾ എല്ലാ ദൃശ്യമാധ്യമങ്ങളിലും ഉണ്ടെന്നാണ്. എനിക്ക് പേരുകൾ തന്നെ അറിയാം, പക്ഷേ ആ പേരുകൾ ഇപ്പം ഞാൻ പുറത്തേക്ക് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് അവൻ്റെ ഉച്ഛിഷ്ടം തിന്ന്, ശ്രീജിത്ത് എന്ന് പറഞ്ഞവൻ്റെ ഉച്ഛിഷ്ടം തിന്ന് ജീവിക്കുന്ന പിന്നെ മാധ്യമപ്രവർത്തകരാണ് ഈ ദൃശ്യമാധ്യമങ്ങളിലെല്ലാം ഉള്ളത് എന്നുകൊണ്ടാണ് ഇത് പുറത്തു വരാത്തത്. ഇത് സർക്കാർ ഇതിനകത്ത് നടപടിയെടുക്കേണ്ടി വരും. ഞാനൊരു പൊതുപ്രവർത്തനം എന്നുള്ള നിലയിൽ ഈ കോടതി വിധി ഉദ്ധരിച്ചുകൊണ്ട് ഇയാളെ ഉടനടി സസ്പെൻഡ് ചെയ്യണമെന്ന് പറഞ്ഞ് കൊടുക്കാവുന്ന സ്ഥലങ്ങളിൽ DGPക്കും ആഭ്യന്തര സെക്രട്ടറിക്കും ഉൾപ്പെടെ കത്ത് ഞാൻ കൊടുക്കാൻ പോവുകയാണ്. ഇതിനകത്ത് നടപടിയില്ലാതെ വന്നാൽ അടുത്ത നിയമ നടപടിയിലേക്ക് എങ്ങനെ നീങ്ങണം എന്നുള്ളത് സംബന്ധിച്ചും ഞാൻ ആലോചിക്കുന്നുണ്ട് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാറ്.
തീർച്ചയായും ഇത് വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവമാണ്. കാരണം നമ്മൾ ഈ ലൂസിഫർ സിനിമയിലൊക്കെയാണ് ഇതുപോലുള്ള രംഗങ്ങൾ കണ്ടിട്ടുള്ളത്. അത് ജുഡീഷ്യറിയും പോലീസ് ഓഫീസേഴ്സും പൊളിറ്റീഷ്യൻസും എല്ലാം കൂടി ചേർന്ന് കൊണ്ടുള്ള ഒരു വലിയൊരു കോക്കസ്, ഒരു മാഫിയ, അത് നമ്മുടെ ഈ സമൂഹത്തിലുണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ നേർക്കാഴ്ചയല്ലേ ഇത്? എന്തുകൊണ്ട് വീണ്ടും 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 ദിലീപിലേക്ക് അവർ ഫോക്കസ് ചെയ്യുന്നു? കാരണം ദിലീപ് 8 വർഷം അയാൾ അനുഭവിച്ച, അല്ലെങ്കിൽ അയാൾ കുറ്റക്കാരനായിരുന്നാലും അല്ലായിരുന്നാലും അയാൾ അനുഭവിച്ചതിനെ ഒക്കെ നിയമപരമായിട്ട് നേരിടാനുള്ള ഒരു അവകാശവും സ്വാതന്ത്ര്യവും അയാൾക്കുണ്ട്. പക്ഷേ അയാളെ അതിനുപോലും സമ്മതിക്കാതെ കൊത്തിക്കീറുകയാണ് ഈ കഴിഞ്ഞ രണ്ടാഴ്ചകളായിട്ട്. അപ്പോൾ തീർച്ചയായും ഇതിൻ്റെ പിന്നിലുള്ളവർ ആരൊക്കെയാണെന്ന് വരും ദിവസങ്ങളിൽ ഇപ്പോൾ തന്നെ ഏകദേശം വെളിവായി കഴിഞ്ഞു. അതുപോലെ തന്നെ സംവിധായകൻ ലാലിൻ്റെ മൊഴിയിലെ പൊരുത്തക്കേടുകളും മറ്റും, അതുപോലെ ഭാഗ്യലക്ഷ്മിയുടെ മൊഴിയിലെ പൊരുത്തക്കേടുകൾ, മഞ്ജു വാര്യരുടെ പല പല കാര്യങ്ങളും മഞ്ജു വാര്യർ മറന്നുപോയത്, കോടതിയിലും അന്വേഷണ ഉദ്യോഗസ്ഥരോടും ബോധിപ്പിച്ച മൊഴികളിലെ വൈരുദ്ധ്യം, ഇതൊക്കെ ആരും ചർച്ച ചെയ്യുന്നില്ല. പകരം ഒരു മനുഷ്യനിലേക്ക് തന്നെ വെറുതെ വിടപ്പെട്ട അല്ലെങ്കിൽ കുറ്റവിമുക്തനാക്കപ്പെട്ട ഒരു വ്യക്തിയിലേക്ക് തന്നെ ഫോക്കസ് ചെയ്തുകൊണ്ട് അവർ ആ ശ്രദ്ധ തിരിക്കാനുള്ള ഒരു ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് വളരെ ഒരു ദൂഷ്യഫലം ഈ സമൂഹത്തിൽ ഉണ്ടാക്കും എന്നുള്ളത് ചെറിയൊരു കാര്യമല്ല. ഇനി ബാലചന്ദ്രകുമാറിൻ്റെ ഈ മരണത്തെ പോലും ഒരുപക്ഷെ ഈ ഒരു അവസരത്തിൽ അത് മറ്റൊരു സംശയകരമായിട്ടുള്ള രീതിയിൽ കാണേണ്ടി വരും എന്നുള്ള ഒരു ബോധ്യം കൂടിയുണ്ട്.